എന്താ എന്താ ഇവിടെ സംഭവം?
ഞങ്ങൾ കുട്ടിരാമനെ കാണാൻ വേണ്ടി വന്ന.
നിലമ്പൂരിൽ കണ്ടത് പി വി അൻവർ ഷോ. ജനങ്ങളെ കേൾക്കാനിറങ്ങിയ നിലമ്പൂരിന്റെ എം എൽ എക്ക് ചന്തക്കുന്ന് മൈതാനം നിറഞ്ഞു കവിഞ്ഞ പിന്തുണ.
ഞാനായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല.
എന്താ എന്റെ ഉദ്ദേശം?
പക്ഷേ കേരളത്തിലെ ജനം ഒരു പാർട്ടിയായി മാറിയാൽ അതിന്റെ ബാക്കിൽ ഞാനും ഉണ്ടാവും.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല കോൺസെപ്റ്റ്.
അവന്റെ ആത്മവിശ്വാസം തരക്കില്ല.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്.
നീതി കിട്ടാത്തതിന്റെ കാരണം എന്താ? അതാണ് ഞാൻ പറയുന്നത് നെക്സസ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കണോലും കരുതിക്കോളി. ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, ഭാരത് മാതാ കീ ജയ്, അതും കൂടി കൂടും. ഇതൊക്കെ പാടെങ്ങനെയാ?
ഏറെക്കുറെ
അങ്ങനെ സംഭവിച്ചു കാണൂ.
എങ്ങനെ ഇങ്ങനെ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
എന്റെ സ്വഭാവം അങ്ങനെ. ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഈ നാട്ടിൽ എന്നെ എന്നെ ആക്കിയ, എന്നെ എം എൽ എ ആക്കിയവരാണ് ഈ നാട്ടിലെ സഖാക്കൾ മഹാഭൂരിപക്ഷവും. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാ, ഞാൻ മറക്കൂല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
നിങ്ങൾ കാല് വെട്ടാൻ വന്നാലും ആ കാല് നിങ്ങൾ കൊണ്ടുപോയാൽ ഞാനൊരു വീൽ ചെയറിൽ ഇങ്ങനെ വരും.
അതെന്തരന്
മനസ്സിലായോ? അതുകൊണ്ടൊന്നും ഇവിടെ നിന്നൊന്നും പിന്തിരിയുമെന്ന് ആരും കരുതണ്ട.
അതെനിക്കിട്ടൊന്ന് താങ്ങിയാന്നറിയാം.
വെടിവെച്ച് കൊല്ലേണ്ടി വരും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഇന്നും മാർക്സിസ്റ്റ് പാർട്ടിന്റെ കൂടെ തന്നെയാണ്. അൻവർ എന്ന വ്യക്തിയല്ല, നിലപാടിന്റെ കൂടെ.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
അൻവർ ഒരു ആൺകുട്ടിയാണെന്നാ പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടിട്ട് വന്നതാ. നോക്കട്ടെ.
ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
സി പി എമ്മിന് എന്ന പാർട്ടിയോട് ഞങ്ങൾക്ക് ആർക്കും വിയോജിപ്പില്ല. സി പി എമ്മിനെ നയിക്കുന്ന നേതാക്കന്മാർക്കാണ് കുഴപ്പം.
മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ഇങ്ങനെ കാണുന്നു, നീ എങ്ങനെ കാണുന്നു?
അയ്യേ!